ഹലോ ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിപ്പോൾ ഇതാ ഞാൻ എവിടെ വന്നിരിക്കണ അറിയോ? പട്ടാമ്പിയിലുള്ള ഉം, rayiranellur മലയൊന്ന് കയറാമെന്ന് വിചാരിച്ച് വന്നിരിക്കുകയാണ് കേട്ടോ.
എടുക്കാം, ഇതിലും എടുക്കാം നമുക്ക്.
നാറാണത്ത് ഭ്രാന്തൻ്റെ അത് അദ്ദേഹത്തിനെ എടുത്തു വളർത്തിയത് ഈ നാരായണ മംഗലത്ത് മനയിലത്തെ മനയിലാണ് എന്നാണ് പറയണത്. കാരണം നമ്മൾ വരരുചിയുടെ പ പറയിപെറ്റ പന്തിരുകുലത്തിലത്തെ ഓരോരുത്തരെയും ഓരോ സ്ഥലത്താണല്ലോ എടുത്ത് വളർത്തിയിരിക്കുന്നത് അല്ലേ? അങ്ങനെയല്ലേ? അപ്പം ഇദ്ദേഹത്തിന് ഇവിടെയാണ്. അപ്പോൾ ഇതാ ഈ കയറുന്ന വഴിയാണ് ഈ അങ്ങോട്ട് മലയിലേക്ക് കേട്ടോ.
ഇല്ല, റെക്കോർഡ് എടുക്കില്ല, അത് ഞാൻ കളയും.
വേറെ വഴി ഉണ്ടെന്ന് കേട്ടു, പക്ഷേ നമ്മൾക്കറിയില്ല. ആദ്യം കാണുന്നത് തന്നെ ഈ സ്റ്റെപ്പാണ്. അപ്പം എന്നാൽ സ്റ്റെപ്പ് തന്നെ കയറിക്കളയാം അല്ലേ?
വായിച്ചിട്ട് പറയട്ടെ ഞാൻ കേട്ടോ,
അപ്പം എട്ട് മണി വരെ അതിൻ്റെ മുകളിൽ ദുർഗാക്ഷേത്രമുണ്ട്. ദുർഗയാണോ കാളിയാണോ ഭദ്രകാളിയെ കണ്ടു എന്നും പറയുന്നുണ്ട് അല്ലേ?
ഞാനൊന്ന് പറയാം.
ആരായാലും ഒരേ ആൾ തന്നെയാണ്. ഏത് ഭഗവതിയാണെങ്കിലും ഒരേ ആള് അല്ലേ? ഓരോരോ വേഷം എന്നല്ലേ പറയാൻ വേണ്ടുള്ളൂ. ഏ അപ്പോൾ നമ്മളിതത് കയറിക്കൊണ്ടിരിക്കുകയാണ്. നാനൂറ്റി ഇരുപത് പടികളുണ്ട് എന്നാണ് വായിച്ചത് കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് കയറി നോക്കട്ടെ. അപ്പം അങ്ങനെ പറയാം, ഏ സ്റ്റോറി പറയാം കേട്ടോ.
അമർത്തിയിട്ടുണ്ടോ? ഒന്നും ചെയ്യണ്ട. ഹലോ, ഇതാണ് രായിരനെല്ലൂർ നാറാണത്ത് ഭ്രാന്തന്റെ മലയിലേക്ക് കയറുന്ന വഴിയാണ് കേട്ടോ. ഒരു നാനൂറ്റി ഇരുപതോളം പടികളുണ്ട് എന്നാണ് അതിന് പറയണത്. അപ്പോൾ ഭ്രാന്തൊന്നുമില്ല എന്തായാലും. അപ്പൊ ഞാൻ ഞങ്ങളൊന്ന് കയറി കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് പാലക്കാട് പട്ടാമ്പി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ ഇവിടെ പ്രധാനം തുലാമാസത്തിലാണ് കേട്ടോ, ഒക്ടോബറിൽ വരും. തുലാമാസം ഒന്നാം തീയതിയാണ്. ഇവിടെ എല്ലാ ഭയങ്കര തിരക്കായിരിക്കും അന്ന്. അന്നാണത്രേ ഭഗവതി നാരായണ ഭ്രാന്തന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട സ്ഥലം, സമയം കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കയറിയിട്ട് പറഞ്ഞ് പറഞ്ഞു തരാം, അല്ലെങ്കിൽ ഉണ്ടല്ലോ ശ്വാസമൊക്കെ മുട്ടണു, ശ്വാസം മുട്ടണു. ഇപ്പം എന്നാ ശരി, ഏ ശരി കേട്ടോ, കാണിച്ചു തരാം എല്ലാം. അപ്പോൾ വരണ്ടോരൊക്കെ വരാം. കല്ലൊന്നും ഉരുട്ടി കയറ്റണില്ല, എന്നാലല്ലേ മുകളിൽ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ഉരുട്ടി അല്ലേ. രാവിലെ ആയി കഴിഞ്ഞാൽ ഇവിടുന്ന് ഇത് ഈ സ്റ്റെപ്പൊന്നും മുമ്പുണ്ടായിരുന്നില്ല, വേറെ വഴി കൂടെ കയറുകയാണ് ഉണ്ടായിരുന്നേ. അപ്പോൾ രാവിലെ ഇവിടുന്ന് ഒരു കല്ല് ഉരുട്ടിയിട്ട് മുകളിലേക്ക് പോകൂത്രേ നാരായണ ഭ്രാന്തൻ, അങ്ങനെയായിരുന്നു അത്രേ. അപ്പം പിന്നീട് അവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കല്ലിനെ താഴത്തേക്ക് മുരുട്ടും. അതിൻ്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു ഉയർച്ച ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു താഴ്ചയുമുണ്ട്. അത് ആ മനുഷ്യന്മാർ മനസ്സിലാക്കണില്ല എന്നാണല്ലോ പറയണത്. അപ്പൊ അതാണ് ഇതിന്റെ കഥ. അപ്പൊ എന്നാ ശരി, കല്ലൊന്നുമില്ല ഞങ്ങളുടെ കയ്യിൽ. അപ്പൊ ഞങ്ങളിങ്ങനെ വെറുതെ കല്ലില്ലാണ്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാ ശരി.
ഇപ്പൊക്കെ കയറുമ്പോഴൊക്കെ നല്ല എനർജി ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇറങ്ങുമ്പോൾ എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല. ഇതിപ്പോൾ രാവിലെ നമ്മൾ ഏഴ് മണിയായിട്ടുള്ളൂ, ഒരു ഏഴ് ഏഴ് ഏഴേകാല് കഴിഞ്ഞു. ആ ശരിയാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ കയറുന്നത്. അപ്പോൾ വെയിലൊന്നും ആയിട്ടില്ല. അപ്പം നീ തിരിച്ച് വരുമ്പോൾ എപ്പടി ഇരിക്കും എന്ന് അറിയില്ല, നോക്കാം. നല്ല എനർജറ്റിക് ആയിട്ടാണ് കയറി പോണത്. അപ്പോൾ ഓരോരോ കുറച്ച് പടികൾ കയറുമ്പോൾ അവിടെയൊക്കെ കൊല്ലങ്ങളുടെ ഓരോരോ വർഷം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് തോന്നുന്നത് സിമെന്റ് ഇട്ട ഈ പടികൾ ഉണ്ടാക്കിയ സമയമായിരിക്കാം അല്ലേ? അപ്പോൾ അത് കുറച്ചൊരു നല്ല കണ്ടോ വ്യൂ പോയിന്റ്സ് ഒക്കെയാണ്. അപ്പോൾ ഒരു പത്ത് മുന്നൂറ് പടികൾ നമ്മൾ കയറിയിട്ടുണ്ടാവും. എണ്ണി നോക്കിയില്ല, തിരിച്ചിറങ്ങുമ്പോഴേ എണ്ണുള്ളൂ ഞാൻ.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കണ്ടില്ലേ ആ ഒരു ഇതാണ് പട്ടാമ്പി ഇതാണ് കാണുന്നത് സ്ഥലം കേട്ടോ. ബസ്സൊക്കെ പോണ കാണാണ്ട് ഒരു കടുകുമണി മാതിരി. അപ്പം നമ്മളിങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് കയറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പെട്ടെന്ന് അങ്ങോട്ട് കയറിപ്പോയാലേ അല്ലേ. ഇവിടെ നിന്നാൽ കണ്ടില്ലേ എന്താ പോ ഓരോ വ്യൂ അറിയോ, നല്ല. പിന്നെ സമയം നല്ലതാവും കൊണ്ടേ ഒരു കുഴപ്പമില്ല. ഈ സമയത്ത് നമുക്ക് കയറിപ്പോവാൻ ഒന്നുമില്ലോ രാവിലെ വരണം, അല്ലെങ്കിൽ വൈകിട്ട് കേട്ടോ. വെയി വെയിലത്തൊന്നും പറ്റില്ല. അപ്പം ഇത് തുലാമാസം ഒന്നാം തീയതിയാണ് ഇവിടെ പ്രധാനം. അന്ന് നല്ല തിരക്കായിരിക്കും. പിന്നെ വൃശ്ചികത്തിലെ കാർത്തിക കേട്ടോ, ആ കാർത്തികയ്ക്കും ദേവിയുടെ പിറന്നാളാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനും തിരക്കായിരിക്കും എന്നാണ് പറഞ്ഞത്. ഇതാ ഓരോരോ ഡേറ്റ്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇവിടുന്ന് അങ്ങോട്ട് കെട്ടിയിരിക്കുന്നത്. ഇതുവരെ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പതൊക്കെ കണ്ടു. ഏഹ് അപ്പോൾ അത് അങ്ങനെ ഓരോ പടികൾ ശരിക്കും. അപ്പോൾ അത് ഏകദേശം എത്താറായപ്പോൾ ഒരു കിണർ കാണാണ്ട്, ഒരു കുട്ടി കിണർ കേട്ടോ. പക്ഷേ നല്ല കരിമ്പാറയിൽ പടുത്തിട്ടൊന്നുമില്ല, ശരി പാറ തന്നെ ചെത്തി ഉണ്ടാക്കിയിരിക്കുകയല്ലേ. നല്ല വെള്ളമുണ്ട്, കുഞ്ഞൻ കിണർ. അവിടെ നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. സൂം ചെയ്തിട്ടാണ് ഇങ്ങനെ, അല്ലെങ്കിൽ കടുകുമണി മാതിരി കാണാനുള്ളൂ. ദൂരത്തെ പള്ളി കാര്യങ്ങൾ ഒക്കെ കാണാനുണ്ട്, ഇങ്ങനെ വീടുകളും വയലുകളും ഒക്കെ കാണാനുണ്ട്. ആ ഒരു ഒരു മഞ്ഞ് മാതിരി തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്ക് വരേണ്ട സമയം തന്നെയാണ് ശരിക്കും കേട്ടോ, ഒക്ടോബറും നവംബറും ഒക്കെ. ആ സമയമാകുമ്പോൾ മഴക്കാലത്ത് വരാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല, വഴുക്കില്ലേ ഏത് കയറണമെങ്കിലും അല്ലേ, സ്റ്റെപ്പാണെങ്കിലും വഴുക്കും. അപ്പോൾ അതാ കിണറ്റിൻ്റെ അവിടെ നിന്നിട്ടാണ് അപ്പോൾ ഈ കാണിക്കുന്നത്. അവിടുന്ന് അങ്ങോട്ടുള്ള സ്റ്റെപ്പുകളുണ്ടല്ലോ, സിമെൻറ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഓരോരുത്തർ ഇത് ചെയ്യവേ അല്ലേ, ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഓഫർ ചെയ്തിട്ട് ഓഫറിങ്സ് ആയിരിക്കും ഇതുവരെയുള്ള സിമെൻറ്റ് ഇടലൊക്കെ എന്നാണ് എൻ്റെ ഒരു തോന്നൽ.
അത് രാവിലെ നേരത്തെ. ഇത്ര ദൂരം സിമെന്റ് ഇട്ടതാണെങ്കിൽ ഇപ്പോൾ സിമെന്റ് ഇടാത്തത്.
എനിക്കറിയില്ല, ചോദിച്ചില്ല ആരോടും. അപ്പോൾ ദേ ഇങ്ങനെയാണ് മുമ്പത്തെ സ്റ്റെപ്പ് കണ്ടില്ലേ. ഇപ്പം ഇവിടുന്ന് അങ്ങോട്ട് ആ കിണറിൻ്റെ അവിടുന്ന് അങ്ങോട്ട് കണ്ടോ സൂര്യൻ വരുന്നിട്ടേ ഉള്ളൂ. ആ കണ്ടോ കാഴ്ച, നല്ല രസമായിരിക്കും അപ്പോൾ ഇവിടെ കേട്ടോ. സൺസെറ്റും സൺറൈസും ഒക്കെ നല്ല ഭംഗിയുണ്ടാവും ഇതിൻ്റെ മുകളിൽ നിന്നാ. അങ്ങനെ കണ്ടില്ലേ, എല്ലാം പച്ചയായിട്ടേ നിൽക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊന്നും ഇല്ലെങ്കിലും കരിമ്പാറയുടെ മുകളിലാണെങ്കിലും ഒക്കെ നന്നായി നിൽക്കുന്നുണ്ട് ചെടികൾ. ഇവിടെ ഇങ്ങനെ റോഡുകൾ കാണാണ്ട് ഇടയിൽ കൂടെ ഇടയിൽ കൂടെ എവിടേക്കൊക്കെ എത്തുകയാവോ അറിയില്ല. കണ്ടോ ഗുഹ മാതിരി ശരിക്കും ഒളിഞ്ഞു കളിക്കാനൊക്കെ പറ്റിയ സ്ഥലം.
ഉം, ആ
അപ്പോൾ ഇവിടുത്തെ ഭഗവതി ക്ഷേത്രമാണ് ഈ കാണുന്നത് കേട്ടോ. ദൂരത്തെ നാറാണത്ത് ഭ്രാന്തൻ്റെ മുമ്പിൽ ഭഗവതി പ്രത്യക്ഷമായ സ്ഥലമാണ്. അപ്പോൾ ഭ്രാന്തൻ പറഞ്ഞു അത്രേ ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ ഭഗവതി അവിടെ ഒമ്പത് ഫുഡ് സ്റ്റെപ്സ് ഉണ്ട്, ഒമ്പത് കാലടികൾ ഇതിൻ്റെ ഉള്ളിൽ.
ഉം. ഇല്യൂഷൻ അല്ല എത്തി.
അതിലത്തെ ഒരു നമുക്ക് ഏഴെണ്ണം കാണാം കേട്ടോ. ഉള്ളിൽ പോയപ്പോഴേ ഏഴെണ്ണം കാണാം, എടുക്കുകയും ചെയ്തു. പക്ഷെ നമ്മൾക്ക് ഇത് ഇതൊന്നും എന്താണ് വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ല എന്ന് ആണല്ലോ, അത് ഒരു സോഷ്യൽ മീഡിയയിൽ ഇടാനും ഒന്നും പാടില്ല, അങ്ങനെയാണല്ലോ പറയാം. അമ്പലത്തിൻ്റെ ഉള്ളിലല്ലേ എത്രയായാലും. പക്ഷെ അതിൻ്റെ ഉള്ളിൽ നല്ല ഒരു കാൽ ഒരു കാലടി ഉണ്ടല്ലോ വലുതായിട്ട്, ഏ ഏഴെണ്ണം നമുക്ക് ശരിക്കും കാണാം അതിൻ്റെ ഉള്ളിൽ കേട്ടോ. അപ്പോൾ അതിൽ നല്ല വെള്ളമുണ്ട്.
ഏത് കാലത്തും ഏത് സീസണിലും ആ വെള്ളം ഉണ്ട് അതിൽ എന്നാ പറയണേ. കിണ്ടിയും കൊണ്ട് വെള്ളം എടുത്തിട്ട് നമുക്ക് അവിടെ ഭഗവതിയെ എന്താണ് അഭിഷേകം ചെയ്യാം കേട്ടോ. നല്ല അതൊരു അത്ഭുതമാണ്. കാരണം വെറും പാറയാണേ, അതിലിങ്ങനെ വെള്ളം നിറഞ്ഞു നിൽക്കുക ഏത് നേരത്തും പറഞ്ഞ മഴയൊന്നും ഇല്ലാത്തവളും അതൊരു അത്ഭുതം തന്നെയല്ലേ. കണ്ടില്ലേ കൊന്നപ്പൂവൊക്കെ നിറയെ നമ്മുടെ അത്ര ഉയരമുള്ള പുല്ലുകളുണ്ട്, ഉണങ്ങി നിൽക്കുന്നുണ്ട് എല്ലാം. ഇവിടെ നാല് പൈപ്പുണ്ട്. താഴത്തെ മനയിൽ നിന്നാണത്രേ കണക്ഷനെ പൈപ്പിലൊക്കെ. അതാ കണ്ടില്ലേ ദൂരത്ത്, അതാണ് ഭ്രാന്തന്റെ പ്രതിമ. ഇത് തൊണ്ണൂറ്റി നാലിലാണ് ഇങ്ങനെ ഒരു കെട്ടണം എന്നുള്ളൊരു ആശയം നമ്മുടെ ഒരു എന്താണ് ശില്പി സുരേന്ദ്രകൃഷ്ണൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഇത് കെട്ടിയാള്. അപ്പോൾ തൊണ്ണൂറ്റി നാലില് തുടങ്ങി, പിന്നെ അത് കുറച്ച് മുടങ്ങി കിടന്നു. തൊണ്ണൂറ്റഞ്ചിലാണത് മുഴുവനെ ആയത്, കുറേ പേര് ഹെൽപ്പ് ചെയ്തിട്ട് അതായി എന്നാ പറയണേ. അപ്പോൾ ഒരു പതിനാല് അടിയുടെ ഒരു പ്രതിമയാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ അവസാനം കെട്ടിക്കഴിഞ്ഞ് എല്ലാം ആയപ്പോൾ പത്തൊ പത്തൊമ്പത് അടിയുടെയാണ് പ്രതിമ. ഏ അദ്ദേഹം ഉരുട്ടിക്കയറ്റി ഉരുട്ടി അദ്ദേഹത്തിൻ്റെ പണി എന്തായിരുന്നു? പാറക്കല്ല് ഉരുട്ടിക്കയറ്റുക. അതുകൊണ്ട് തന്നെ ഒരു പാറക്കല്ലും ഒക്കെ താഴത്ത് വെച്ച് ഇപ്പം ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ അധികവും. കണ്ടില്ലേ, പാറക്കല്ല് തന്നെയാണ് മുകളിൽ മുഴുവനേ. അപ്പോൾ വെറുതെ ഒന്നുമല്ല, ഉരുട്ടി കയറ്റിയില്ലെങ്കിലും മുകളിൽ നിന്ന് ഉന്തിയിടാനുള്ള പാറക്കല്ലുകളുണ്ട്. ഏഹ് നിറയെ കണ്ടില്ലേ ഉണ്ട ഉണ്ട പാറക്കല്ലുകൾ. എന്നാലും ഉരുട്ടി താഴത്തേക്ക് ഇട്ടിട്ടാ സന്തോഷിക്കണ അല്ലേ.
അപ്പോൾ ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ
അപ്പുറത്ത് ഭ്രാന്തൻകുന്ന് എന്ന് പറഞ്ഞ ഭ്രാന്താചലം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. അതും ഇതേമാതിരി തന്നെ ഒരു കുന്നാണ്, ഭയങ്കര വലിയ പാറ പാറ തന്നെയാണ്, നല്ല ട്രക്കിങ്ങിന് പറ്റിയത് കേട്ടോ. അവിടെയാണ് അദ്ദേഹത്തിനെ ലാസ്റ്റ് ചങ്ങലക്കിട്ടിരുന്നതെന്നാണ് പറയണത്. അല്ലെങ്കിലും മഹാന്മാരെ മുഴുവൻ ചങ്ങലക്കിട്ട ചരിത്രമേ ഉള്ളൂ അല്ലേ. അപ്പോൾ അവിടെ ഒരു കാഞ്ഞിരമരമുണ്ട്, അതിൽ ചങ്ങലയുടെ ബാക്കി ശേഷിപ്പൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷെ അതിന് ഇനിയും പോകണം, ഇനി ഇറങ്ങുമ്പോഴേക്ക് വെയിൽ കൂടി. അപ്പോൾ ഇനി ഇന്ന് പറ്റില്ല, അതിന് വേണ്ടിയിട്ട് ഒരു ദിവസം കൂടി വരണം. എന്തായാലും ഇവിടെ നിന്നും കൂടി വരണം മുഴുവനെ. അപ്പോൾ ഇവിടെ ഇഷ്ടംമാതിരി പക്ഷികളുണ്ട്. പക്ഷി ഗവേഷണം നടത്തുന്നവർക്ക് വരാം ഇഷ്ടംമാതിരി. നല്ല ക്യാമറയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ തന്നെ ഇന്ന് എടുക്കുമായിരുന്നു ഫോട്ടോസ്. അതുകൊണ്ട് അത് അത്ര അത്ര ഗംഭീരം ക്യാമറയൊന്നും അല്ലല്ലോ, നമുക്ക് അടുത്ത് പോയാലല്ലേ എടുക്കാൻ പറ്റും. അപ്പം അതിപ്പോൾ ഒമ്പതരയായി. അപ്പോൾ അപ്പോഴേക്കന്നെ നല്ല ചൂടായി. ഇനിയും ഇവിടെ നിന്ന് കഴിഞ്ഞാലേ പറ്റില്ല. അപ്പോൾ തിരിച്ചിറങ്ങട്ടെ, തിരിച്ചിറങ്ങും വേണമല്ലോ അത്രയൊക്കെ പടികൾ പടികൾ എണ്ണി എണ്ണി ഇറങ്ങട്ടെ. അപ്പോൾ ഇവിടെ ഓടുമയുണ്ട്, പൊളിച്ചുമയുണ്ട് കേട്ടോ അമ്പലമൊക്കെ. അപ്പോൾ അമ്പലത്തിൽ തൊഴുകാനും കൂടി വേണ്ടിയിട്ടാണ് ആൾക്കാർ വരണമെങ്കിൽ വരുന്നവരെ ഏഴര മണിയാകുമ്പോഴേക്ക് വരണം കേട്ടോ രാവിലെ. കാരണം എട്ടിൻ്റെ ശേഷം അവർ അടച്ചിട്ട് പോകും. ചില ദിവസങ്ങളിൽ ഏഴരയ്ക്ക് തന്നെ അടച്ചിട്ട് പോകും, അങ്ങനെയാണ്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഒന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞതാണ്, കണ്ടില്ലേ എങ്ങനെയുണ്ട് നോക്കണമല്ലോ നമ്മളല്ലേ. അപ്പം ശരി എന്നാട്ടോ, എങ്ങനെയുണ്ട് ഇതിനുള്ള വ്യൂ നോക്കിയിട്ട് ഞാൻ ഭ്രാന്താചലത്തിലേക്ക് പോവുള്ളൂ. വെറുതെ കുറേ ഇങ്ങനെ ചുറ്റി നടന്നിട്ട് കാര്യമില്ലല്ലോ. ശരി എന്നാൽ, ടാറ്റാ.